Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 27-ാം സങ്കീർത്തനം 8-ാം വാക്യം, എൻ്റെ മുഖം അന്വേഷിപ്പീനെന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിൻ്റെ മുഖം അന്വേഷിക്കുന്നു, നിൻ്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മുഖം അന്വേഷിപ്പീൻ. ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നവരൊക്കെ ദൈവം ഒരു നാളും ഒരു നന്മയും മുടക്കത്തില്ലെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. 34-ാം സങ്കീർത്തനം പറയുന്നു, ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരത്തില്ല. ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരിക്കുമ്പോൾ യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവ് വരത്തില്ല. അതുകൊണ്ടിതാ സങ്കീർത്തനക്കാരൻ പറയുന്നു, കർത്താവേ, നിൻ്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ, നിൻ്റെ മുഖം അന്വേഷിപ്പാനുള്ള ഒരു കൃപ ദൈവം തരണമേ. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുമ്പോൾ നമുക്കും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ മുഖം കാണാൻ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ഞങ്ങൾക്ക് കാണേണ്ടത് അങ്ങയുടെ മുഖമാണ്. ഒരു ജീവിത സാഹചര്യത്തിൽ പ്രവേശിക്കുമ്പോൾ ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കേണ്ടത് മറ്റാരെയുമല്ല, ദൈവത്തെ അത്രേ. ദൈവത്തെ കണ്ടുകൊണ്ട് ദൈവമുഖം ദർശിച്ചുകൊണ്ട് നാം ഒരു കാര്യം ചെയ്താൽ ആ കാര്യത്തിനകത്ത് ദൈവം നിശ്ചയമായി ജയം തരും. ഹല്ലേലൂയ. ഇതാ സങ്കീർത്തനക്കാരൻ തന്നെ പറയുന്നു, ബാലസിംഹങ്ങൾ, കഴിവുള്ളവർ, ഹല്ലേലൂയ, ബലമുള്ളവർ, ശക്തിയുള്ളവർ, ജീവിതത്തിൽ എല്ലാ സാഹചര്യങ്ങളും ഉള്ളവർ പരാജയപ്പെട്ടു പോകുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരത്തില്ല. അത് ജീവിതത്തിൻ്റെ അനുഭവമാണ്. ദൈവത്തെ അന്വേഷിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ, ദൈവമുഖത്തേക്ക് നോക്കി എന്ന ഒറ്റ കാരണത്താൽ ജീവിതത്തിൽ നന്മകൾ കൊണ്ട് അലങ്കരിപ്പാൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. വീണ്ടും സങ്കീർത്തനക്കാരൻ തന്നെ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ, അവൻ്റെ മുഖത്തേക്ക് നോക്കിയവർ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. അവൻ്റെ മുഖത്തേക്കാണോ നാം നോക്കുന്നത്? പ്രിയരെ, ഇന്ന് പകൽക്കാലവും നാം നോക്കുന്നത് കർത്താവിൻ്റെ മുഖത്തേക്കെങ്കിൽ ആ മുഖത്തേക്ക് നോക്കിയ ഒരുത്തനും ലജ്ജിച്ചു പോയിട്ടില്ല. ജീവിതത്തിൽ നാം കാണേണ്ടത് കർത്താവിൻ്റെ മുഖമത്രേ. ചെങ്കടലിൻ്റെ നടുവിൽ പോലും നാം കാണേണ്ടത് ദൈവമുഖമാണ്. കർത്താവിൻ്റെ ഹല്ലേലൂയ ആ ഒരു മുഖത്തെ ദർശിച്ചുകൊണ്ട് നാം ഓരോ ചുവടും വെക്കുമ്പോഴും അത് ലജ്ജയ്ക്കല്ല, അത് നന്മയ്ക്കാക്കി അനുഗ്രഹത്തിനായി സന്തോഷത്തിന് കാരണമായി തീരും. ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തെ ആരാധിച്ച് പറയാം, കർത്താവേ, നിൻ്റെ മുഖം അന്വേഷിപ്പാൻ, നിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമുഖത്തെ അന്വേഷിക്കുന്നതിലും വലിയ ഒരു നന്മയില്ല. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുന്ന ദൈവമല്ല. പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവ് ഇപ്രകാരം പഠിപ്പിച്ചു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും നിങ്ങൾ അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. ഏതൊക്കെയുമാ? ജീവിതത്തിൽ അല്ല എന്തു തിന്നും എന്തു കുടിക്കുമെന്ന് നിങ്ങൾ വിചാരപ്പെടുന്നു, അത് ദൈവം തരും. നിങ്ങളെങ്ങനെ ഹല്ലേലൂയ എന്ത് വസ്ത്രം ധരിക്കുമെന്ന് നിങ്ങൾ എന്ത് ധരിക്കുമെന്ന്, നിങ്ങൾ എന്താകുമെന്ന് നിങ്ങൾ ഓർത്ത് ഭാരപ്പെടുന്നു, ദൈവം അതും തരും. വീണ്ടും വചനം പറയുന്നു, ഹല്ലേലൂയ, ശലോമോൻ എങ്ങനെ ചമഞ്ഞോ അതുപോലെ ചമയിക്കാനും ദൈവത്തിന് പറ്റും. പലപ്പോഴും ലോകത്തിൽ മനുഷ്യർ വിചാരിക്കുന്നത് തിന്നുക കുടിക്കുക എന്നത് മാത്രമല്ല, അതിനേക്കാട്ടിലും ഉപരി എത്ര നല്ല വസ്ത്രം ധരിക്കണം, ഏതൊരു പൊസിഷനിൽ നാം ആയിരിക്കണം, ഏതൊരവസ്ഥയിൽ നാം ആയിരിക്കണം എന്നൊക്കെ മനുഷ്യർ ഇങ്ങനെ വിചാരിക്കും. ഒരു നല്ല വസ്ത്രത്തിന് വേണ്ടി, നല്ല പൊസിഷന് വേണ്ടി, നല്ല സമൂഹത്തിൻ്റെ സ്ഥാനത്തിനു വേണ്ടി, നല്ല ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യർ പ്രാർത്ഥിക്കാറുണ്ട്. കർത്താവ് പറയുന്നു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും നിങ്ങൾ അന്വേഷിക്കുമ്പോൾ അതോടുകൂടെ ഇതൊക്കെയും ദൈവം തരും, ഇതൊക്കെയും ദൈവം തരും. ഈവൻ ശലോമോൻ്റെ ഉദാഹരണം പറഞ്ഞിട്ട് പറയുന്നു, ശലോമോൻ പോലും തൻ്റെ സകല മഹത്വത്തിലും വയലിലെ താമരയോളം ചമയാൻ പറ്റിയില്ല. വയലിലെ താമരയെ ചമയിച്ച ദൈവം നിങ്ങളെയും ചമയിക്കാൻ, നിങ്ങളെയും അലങ്കരിപ്പാൻ, നിങ്ങളെയും വിശേഷ വ്യക്തിയാക്കി മാറ്റുവാൻ വിശ്വസ്തനായ ദൈവമത്രേ. നിങ്ങൾ സമൂഹത്തിൽ വിശേഷതയുള്ളവരായിരിക്കും, നിങ്ങൾ കുടുംബത്തിൻ്റെ നടുവിൽ വിശേഷതയുള്ളവരായിരിക്കും. നിങ്ങൾ ദൈവത്തെയാണോ അന്വേഷിക്കുന്നത്? ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കത്തില്ല. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ജീവിതത്തിൽ അവരുടെ ആഗ്രഹത്തെ ദൈവം സാധിപ്പിച്ചു കൊടുക്കും. വീണ്ടും സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവമേ, ഞാൻ അധികാലത്ത് തന്നെ നിൻ്റെ മുഖം അന്വേഷിക്കും. ഹല്ലേലൂയ. നീ അധികാലത്ത് തന്നെ നാം എന്ത് ചെയ്യുന്നതിന് മുമ്പ് ദൈവത്തെയാണോ അന്വേഷിക്കുന്നത്? അത് നന്നായിട്ടേ വരത്തുള്ളൂ. നാം ആദ്യം ദൈവത്തെ അന്വേഷിക്കുമ്പോൾ, ദൈവത്തിന് പ്രയോറിറ്റി കൊടുക്കുമ്പോൾ ബാക്കി എല്ലാ കാര്യത്തെയും ദൈവം ക്രമീകരിക്കും. അത് ജീവിതത്തിൻ്റെ അനുഭവം അത്രേ. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാട്ട്, ദൈവത്തെ അന്വേഷിച്ചാട്ട്. ഏത് കാര്യത്തിനും ദൈവത്തെയാണോ മുമ്പിൽ നിങ്ങൾ അന്വേഷിക്കുന്നത്? അങ്ങനെയെങ്കിൽ ആ കാര്യം ശുഭകരമാക്കി ദൈവം മാറ്റും. ആസാ രാജാവ് ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ ദൈവത്തെയായിരുന്നു അന്വേഷിച്ചത്. തനിക്കെതിരെ വലിയൊരു സൈന്യം വന്നപ്പോൾ ആസാ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ബലവാനും ബലഹീനനും തമ്മിൽ ഒരു കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീ അല്ലാതെ ആരുമില്ലെന്ന് പറഞ്ഞ് തൻ്റെ പൂർണ്ണ ആശ്രയം ദൈവത്തിൽ വെച്ചു. അതുകൊണ്ട് ദൈവം ആസയ്ക്ക് ജയം കൊടുത്തു. എന്നാൽ വേദപുസ്തകം പറയുന്നു, അവൻ പിന്നീട് തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ വന്നപ്പോൾ അവൻ ദൈവത്തെ അല്ല അന്വേഷിച്ചത്, മറ്റു പലതിനെയും അന്വേഷിച്ചു. അത് ജീവിതത്തിൽ പരാജയത്തിൻ്റെ കാരണമായി തീർന്നു. തൻ്റെ രോഗത്തിൽ പോലും താൻ ദൈവത്തെ അന്വേഷിക്കേണ്ടതിന് പകരം താൻ ആദ്യം അന്വേഷിച്ചു തുടങ്ങിയത് വൈദ്യന്മാരെയാണ്. വൈദ്യന്മാരെ അന്വേഷിക്കുന്നത് തെറ്റല്ല, പക്ഷെ ആദ്യം അന്വേഷിക്കേണ്ടത് കർത്താവിനെയല്ലേ. ഒരു ദൈവ പൈതലിൻ്റെ മുഖമുദ്ര അത് തന്നെയാണ്. എന്തിനും ഏതിനും കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു ജനം. അങ്ങനെയെങ്കിൽ അവനെ ദൈവം മാനിക്കും. ആസ ദൈവത്തെ വിളിക്കേണ്ട സ്ഥാനത്ത് വൈദ്യന്മാരുടെ പിന്നാലെ പോയതുകൊണ്ട് അവൻ ആ കിടക്കയിൽ കിടന്നു. അവൻ്റെ ജീവിതം അവിടെ കൊണ്ട് തീർന്നു. ഇന്ന് പകൽക്കാലവും നമുക്ക് ഒരു തീരുമാനമെടുക്കാം. അധികാലത്തെ നമുക്ക് ദൈവത്തെ അന്വേഷിക്കാം. ദൈവത്തിൻ്റെ മുഖം മാത്രം നമുക്ക് നോക്കാം. ദൈവമുഖത്തേക്ക് നോക്കിയെങ്കിൽ നാം ലജ്ജിച്ചു പോകത്തില്ല. അവൻ അടുത്തിരിക്കുമ്പോൾ വിളിച്ചപേക്ഷിക്കാം. അവൻ വിശ്വസ്തനായ ദൈവമാ, അവൻ വാക്കുമാറാത്ത ദൈവമാ, നമ്മെ തള്ളിക്കളയാത്ത ദൈവമാ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.